കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിൽ നടന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിന് ശേഷം KSU-MSF മുന്നണി ബന്ധം വഷളാവുന്നു. വിഷയത്തിൽ മൃദു സമീപനം സ്വീകരിച്ച ഇരു സംഘടനകളുടെയും സംസ്ഥാന നേതൃത്വങ്ങൾ തർക്കം ജില്ലാ നേതൃത്വം പരിഹരിക്കട്ടെ എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്.
Kozhikode Koduvally KMO college union തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ MSF തോറ്റു, മതേതരത്വം ജയിച്ചു എന്നെഴുതിയ ബാനറുമായി KSU ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. ഇത് MSFനെയും കൊടുവള്ളിയിലെ ലീഗ് നേതൃത്വത്തിനെയും വലിയ തോതിൽ പ്രകോപിപ്പിച്ചു. MSFനെ പൊതുസമൂഹത്തിന് മുമ്പിൽ വർഗീയവാദികളായി ചിത്രീകരിക്കാൻ KSU ബോധപൂർവം ശ്രമിച്ചുവെന്നാണ് MSFന്റെ പരാതി. ഈ വിഷയത്തിൽ പ്രതിഷേധിച്ച് UDF മുന്നണിയിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് MSF Koduvally local കമ്മിറ്റിയുടെ തീരുമാനം. ഇത്ര ഗൗരവമേറിയ വിഷയത്തിലാണ് പ്രശ്നങ്ങൾ ജില്ലാ നേതൃത്വം പരിഹരിക്കട്ടെ എന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറുടെ പ്രതികരണം.
രണ്ടോ മൂന്നും ഒറ്റപ്പെട്ട ക്യാമ്പസുകളിൽ ഉണ്ടായിരിക്കുന്ന പ്രവർത്തനങ്ങൾ യാതൊരു രീതിയിലേക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. അത് MSFന്റെ നേതൃത്വവും KSUവിന്റെ നേതൃത്വവും ഞങ്ങൾ അതിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയതാണ്. ഈ വിഷയങ്ങളിലെല്ലാം അടിയന്തര ഇടപെടലുകൾ നടത്താൻ ഞങ്ങൾ ജില്ലാ ഘടകങ്ങൾക്ക് ഞങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
KSUവിനെയും കോൺഗ്രസിനെയും ട്രോളിക്കൊണ്ട് ഇന്ദിരയുടെ പേരക്കുട്ടികൾ അഭയം തേടി വന്നവരാണെന്ന് മുസ്ലിം ലീഗ് കൊടുവള്ളി മണ്ഡലം ജനറൽ സെക്രട്ടറി KKA Khader ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. Kairali News, Kozhikode.